സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമചരസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുഭവനപുരീ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമൻ നാരായണീയത്തിലെ പതിമൂന്നാമത്തെ ദശകത്തിൽ ഏഴാമത്തെ ശ്ലോകം വരെയാണ് പറഞ്ഞു വെച്ചത്. ഭഗവാൻ മുഷ്ടി ചുരുട്ടി ഹിരണ്യാക്ഷൻ്റെ ചെവിക്കുറ്റി നോക്കി ഇടിച്ചു എന്ന് പറഞ്ഞ് നിർത്തി. അപ്പം എന്തുണ്ടായി? അടുത്ത ശ്ലോകം, മഹാകായസോയം തവചരണ പാദപ്രമതിദോ ഗത ഗളദ്രക്തോ വക്ത്രാ വക്ത്രാദപദൃഷിഭി ശ്ലാഘിതഹതി തദാ ത്വാമുദ്ദാമ പ്രമദവര വിദ്യോതിഹൃദയോ മുനീന്ദ്രാ സാന്ദ്രാഭി തുതുവേ അനുവൻ അധ്വരതനും. മഹാശരീരം ഉള്ളതായിരിക്കുന്ന അവൻ, മഹാകായ വലിയ ശരീരമുള്ളതായിരിക്കുന്ന അവനാവട്ടെ, ചെറിയ ശരീരമൊന്നുമല്ല, ഈ ശരീരമാണ് ഹിരണ്യാക്ഷൻ ഹിരണ്യേശ്വരൻ. ഇവര് നൂറ് കൊല്ലാത്ര ദിതിയുടെ ഗർഭത്തിൽ കഴിഞ്ഞുകൂടിയത്. ഗർഭത്തിൽ കഴിഞ്ഞുകൂടുന്ന കാലഘട്ടം അധികമാവും തോറും തമോ ഗുണവും ദുഷ്ടത്തരവും കൂടുന്നതാണ്. നല്ലോരാവില്ല അവർ. അതുകൊണ്ടാണ് മഹാകായസ്വയം, വലിയ ശരീരം, ശരീരബന്ധമുണ്ടാവും. ദുഷ്ടത്തരം കൂടുന്തോറും ശരീരത്തിൻ്റെ ആ ഭാരം പൊതുവേ കൂടുന്നതാണ്. തവശരണ പാദപ്രമഥിതോ, ഇവിടെ കാല് എന്ന് പറഞ്ഞു, നേരത്തെ കയ്യെന്നും പറഞ്ഞു, പാദാങ്കുഷ്ടേനാന്ന് തന്നെ പറഞ്ഞത് അല്ലേ? ഇവിടെയും പാദം ചരണ, തവചരണ പാദപ്രമഥിത, മുൻകാലുകൾ എന്നാണ് അവിടെ എടുക്കുന്നത്. മുൻകാലുകളാൽ ഇടി കിട്ടപ്പെട്ട, ഇടി ഇടി ഇടിയേൽ ഏൽക്കപ്പെട്ടത് കൊണ്ട് എന്തുണ്ടായി? പിന്നെ ചോദിക്കാന്നില്ല. ഗള രക്തോ വക്ത്രാത് അപതദൃഷിഭി ശ്ലാഘിത ഹതി, ചോര ഛർദ്ദിച്ചു. കിട്ടേണ്ടതാണ് കിട്ടിയപ്പോൾ ചോര ഛർദ്ദിക്കുക. ഗളത് രക്തോ, ഗളം എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വമിക്കുക എന്നുള്ള അർത്ഥ, ഗലിത ഗളം വീഴുകലം എന്നോ വീഴുക എന്നുള്ള അർത്ഥ ക്രിയ. ഗള രക്തോ വക്ത്രാത്, വായിൽ നിന്ന് ചോര ഛർദ്ദിച്ചു. അപതദൃഷിഭി ശ്ലാഘിത ഹൃദി, ഋഷിമാരാൽ അപ്പോൾ ഭഗവാൻ സ്തുതിക്കപ്പെട്ടു. ഋഷിമാരൊക്കെ ഭഗവാനെ സ്തുതിച്ചു.
കാരണം ഹിരണ്യാക്ഷൻ ഇനി ഇങ്ങോട്ടില്ല എന്നുള്ളത് ഉറപ്പായി ചോര ഛർദ്ദിച്ചപ്പോഴേ. തഥാത്വാമുദ്ദാമ പ്രമദ പരവിദ്യോതിഹൃദയ മുനീന്ദ്ര സാന്ദ്രാഭി തുതിഭിരനുവൻ അധ്വരതനും. തഥാത്വാമുദ്ദാമ പ്രമദപരവിദ്യോതിത ഹൃദയ, ആ ഒരു സമയത്ത് അങ്ങയെ ഉള്ളു തെളിഞ്ഞ് മഹർഷിമാർ തുതിച്ചു. ഉദ്ദാമ പ്രമദപര വിദ്യോതിത ഹൃദയ, വിദ്യോത വിദ്യോതി ഹൃദയ, വിദ്യോതി ഹൃദയ, മനസ്സ് ഉള്ളം തെളിഞ്ഞ് ആ ഹൃദയത്തോടു കൂടി അവർ എന്ത് ചെയ്തു? സ്തുതിച്ചു. അപ്പോൾ ഭഗവാന്റെ ശരീരത്തെ അധ്വരതനെന്നിവിടെ വിശേഷിപ്പിച്ചിരിക്കണം. അധ്വരം എന്ന് പറഞ്ഞാൽ യാഗം, യജ്ഞം. യജ്ഞശരീര സ്വരൂപമായിട്ട് ഭഗവാനെ സ്തുതിച്ചു. എങ്ങനെ വേണമെങ്കിൽ സ്തുതിക്കാലോ, നാം സ്തുതിക്കണവരുടെ വാക്വിലാസത്തിനനുസരിച്ചിട്ടൊക്കെ ഭഗവാനെ സ്തുതിക്കാം. അധ്വരതനും ശുനീവഹവിരധ്വരേ, രാമായണത്തിലെ യജ്ഞത്തിൽ വെച്ച നിവേദ്യം കുറുക്കം കൊണ്ടുപോണ പോലെയല്ലേ രാവണ നീ എന്നെ കൊണ്ടുപോയത് എന്ന് ചോദിക്കേണ്ട സീത. ഹൈ ശുനീവ കവിരധ്വരേ, അധ്വരം യാഗം, ശുദ്ധമായിട്ടുള്ള നേദ്യത്തെ, ഈ ദേവകൾക്ക് കൊടുക്കേണ്ട നേദ്യത്തെ ശ്വാവ് കൊണ്ടുപോകുന്ന പോലെ അധ്വരേ അധ്വരേ എന്ന് പറഞ്ഞാൽ യാഗം, യജ്ഞം. അപ്പോൾ ആ യജ്ഞവരാഹ സ്വരൂപമായിട്ട് കണ്ട് മുനിമാർ സ്തുതിച്ചു എന്നാണ്. കാരണം ഇപ്പം ഇവിടെ ഭഗവാൻ ചെയ്തത് എന്താണ്? താഴ്ന്ന് പോയ ഭൂമിയെ ഉദ്ധരിക്കുകയാണ്. യജ്ഞത്തിൻ്റെ ഉദ്ദേശം എന്താ? താണ ഭൂമിയെ ഉദ്ധരിക്കൽ തന്നെയാണ്. അത് രണ്ടർത്ഥത്തിലാവാം. ഇവിടെ ഫിസിക്കൽ സെൻസിൽ ഭൂമി വെള്ളത്തിൽ താണു എന്നാണ് കഥയിൽ. അല്ലാത്തപ്പോഴോ ധർമ്മച്യുതി കാരണം ഭൂമിയിൽ ച്യുതി ഉണ്ടാവും. കലിയുഗത്തിൽ ധർമ്മം നേരെ നടത്ത് നടക്കപ്പെടില്ല അല്ലേ? അധർമ്മത്തിന് ജയം ഉണ്ടാവുക, തോന്നിയത് കാട്ടി നടക്കുക, നല്ല കാര്യങ്ങളോ വർണ്ണാശ്രമ ധർമ്മങ്ങളോ നടക്കാതിരിക്കുക, സനാതന ധർമ്മങ്ങൾ പലതും പാലിക്കപ്പെടാതിരിക്കുക, അതാണ് താഴെ പോയ ഭൂമി. അതിനെ എന്തുകൊണ്ട് ഉയർത്താൻ പറ്റും? ഈ ആ യജ്ഞങ്ങളെ കൊണ്ട് ഉയർത്താൻ പറ്റും. അതിനാണ് സപ്താഹ യജ്ഞവും രാമായണ യജ്ഞവും ദേവീ ഭാഗവത യജ്ഞവും ഒക്കെ നടത്തണത്. അമ്പലങ്ങളിലിപ്പോൾ ചിലതിൽ അവിടെ അത് മാത്രമില്ല. അപ്പോൾ താണുപോയ ഭൂമിയെ ഉദ്ധരിക്കാനാണ് ക്ഷേത്രങ്ങൾ. അല്ലാതെ നാലാൾക്ക് ജീവിക്കാൻ ആൾക്കാരെ ഒന്ന് ഷീട്ടാക്കിയിട്ട് വഴിപാട് മേടിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല. അതുകൊണ്ട് ഒരു കാര്യമില്ല. ആ നാലാൾക്ക് വിജോപാധിയാവും എന്നൊഴിച്ചാൽ ക്ഷേത്രങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്ന ഗുണം അതുകൊണ്ട് മാത്രം കിട്ടില്ല. എന്നാ അത് വേണ്ടേ, നിലനിൽക്കാൻ വേണ്ടി മാത്രം. അതിൻ്റെ ഉദ്ദേശം അതല്ല. ക്ഷേത്രത്തിൻ്റെ ഉദ്ദേശം എന്താണ്? താണ ഭൂമിയെ ഉദ്ധരിക്കലാണ്. അംശമൊന്നും വേണ്ട. അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യത്തിലൊക്കെ അടച്ചു പൂട്ടിയ ഒരു വസ്തു വരാനില്ല. നാലാൾക്ക് ജീവിക്കാനാണ് ക്ഷേത്രം എന്ന കാഴ്ചപ്പാടിൽ ക്ഷേത്രം നടത്തുന്ന, അടച്ചിട്ട ഒന്നും വരാനില്ല ലോകത്തിൽ, ചുക്കും വരാനില്ല. കാരണം ഈ പ്രതിഷ്ഠയുടെ മുമ്പിൽ മണിയടിച്ച് കാണിച്ചതുകൊണ്ടൊന്നും ഒരു ഗുണവും ഉണ്ടാവാൻ പോണില്ല. വെറുതെ വിചാരിക്കുക അത്. അതെല്ലാവരും ഇതിലൊക്കെ ധാരാളം പറയുന്നുണ്ട് പുരാണത്തിൽ. ജനങ്ങളുടെ മനസ്സ് നന്നാവണം, അതിനുള്ള പ്രവൃത്തികൾ അവിടെ നടക്കണം, എന്നാലേ ക്ഷേത്രം ക്ഷേത്രമാവുള്ളൂ. അപ്പം യജ്ഞവരാഹ സ്വരൂപമായിട്ട് ഭഗവാനെ സ്തുതിച്ചു. താണുപോയ ഭൂമിയെ ഉദ്ധരിക്കാനാണ് യജ്ഞങ്ങൾ. ആ യജ്ഞസ്വരൂപിയായിട്ടാണ് ഭഗവാനോട് വരാഹമായിട്ട് അവതരിച്ചത്. അതുകൊണ്ട് യജ്ഞസ്വരൂപമാണ് ഭഗവാൻ എന്ന് കണ്ട് അങ്ങനെ മഹർഷിമാർ ഭഗവാനെ സ്തുതിച്ചു. ഞാൻ സ്തുതിയെ പറയുകയാണ്. ത്വജിച്ഛന്തോ രോമസ്വഭി കുശഗണചക്ഷുഷി കൃതം ചതുർഹോതാരോഘ്രൗ സൃഗഭി വദനേ ചോദരൈഡാ ഗ്രഹാജിക്വായാം തേ പരപുരുഷകർണേ ച ചമസോ ചമസാ വിഭോ സോമോ വീര്യം വരദ ഗളദേശേപ്യുപസദാ. അല്ലയോ പരപുരുഷ സംബോധന, ഭഗവാനെ, പരമാത്മാവായിട്ടുള്ള ഈശ്വര. എങ്ങനെയൊക്കെയാണ് മഹർഷിമാർ സ്തുതിച്ചത്? ചിലതേ പറയുന്നുള്ളൂ, എല്ലാതും ഭാഗവതത്തിലുള്ളത് ഇവിടെ കൊടുത്തിട്ടില്ല. ത്വജിച്ഛന്തോ, അങ്ങയുടെ ത്വക്കാവട്ടെ ഗായത്രി മുതലായ ഛന്ദസ്സുകൾ. ഗായത്രിയൊക്കെ ഈ ഛന്ദസ്സിലാണ് പെടുത്തിയിരിക്കുന്നത്. മുതലായ ഛന്ദസ്സാണ് അങ്ങയുടെ ത്വക്ക്. ആ സ്ഥാനത്താണ് കണ്ടു സ്തുതിച്ചത്. രോമസു കുശഗണാപി, രോമങ്ങളാവട്ടെ ദർഭപ്പുല്ലായിട്ട് കണ്ടു ഋഷിമാർ സ്തുതിച്ചു. കുശഹ രോമസു കുശഗണ അഭി, രോമങ്ങളാവട്ടെ ദർഭപ്പുല്ലാണ് എന്നവർ ഭാവിച്ചു. കണ്ണോ ചക്ഷുഷീകൃതം, ഹോമത്തിലും യജ്ഞത്തിലും ഉപയോഗിക്കുന്ന ഹവിസ് അല്ലെങ്കിൽ നെയ്യിൻ്റെ സ്ഥാനമായിട്ട് കണ്ണിനെ അവർ സങ്കല്പിച്ചു. നാല് കാലുണ്ടാവും പന്നിക്ക്. അഘ്രൗ, അഘ്രി എന്ന് പറഞ്ഞ കാല്, അഘ്രൗ ചാതുർഹോദാര, ബഹുവചനായിട്ട് പറയുമ്പോൾ അഘ്രൗ എന്ന് പറഞ്ഞു. ആ നാല് കാലുകളാവട്ടെ യജ്ഞത്തിലെ ചാതുർഹോത്രം എന്ന കർമ്മമായിട്ട് പറഞ്ഞു. നാല് കർമ്മങ്ങളായിട്ടുള്ള യജ്ഞങ്ങളുടെ പേരായിട്ട് പറഞ്ഞു എന്നർത്ഥം.
അങ്ങനെ വദനേ സൃഗപി, മുഖമാകട്ടെ എന്തായിട്ട് സങ്കൽപ്പിച്ചു? സ്രുവം. കാലുകളുടെ സ്ഥാനത്ത് ചാതുർഹോത്രമായിട്ടും വായിൻ്റെ സ്ഥാനത്ത് സ്രുവം. സൃക്ധ്രുവാദി യജ്ഞത്തിൽ പ്രയോഗിക്കുന്ന ഒരു വാക്കാണത്. നെയ്യ് മുതലായിട്ടതൊക്കെ ഒഴിച്ച് ഒഴിക്കാൻ എടുക്കാനുള്ള ആ പാത്രമായിട്ടും, കർണേ ചമസ ച, ചെവികളുടെ സ്ഥാനത്ത് ചമസങ്ങൾ. യജ്ഞത്തിലത്തെ ചിലതൊക്കെ പാത്രങ്ങളാണ്, ചിലതൊക്കെ സാധനങ്ങളാണ്, ചിലതൊക്കെ കർമ്മങ്ങളാണ്. മൂന്ന് തരത്തിലാണ് സ്തുതിയിൽ നമുക്ക് കാണാം. ഭഗവാന്റെ അവയവങ്ങളെ ചിലത് യജ്ഞത്തിലത്തെ പാത്രങ്ങളാക്കിയിട്ടും ചിലതൊക്കെ സാധനങ്ങളായിട്ടും ചിലത് കർമ്മങ്ങളായിട്ടും. കാലുകളെ കർമ്മങ്ങളായിട്ടാക്കേണ്ടതാണ് ചാതുർഹോത്രം. ഭഗവാന്റെ വയറോ, വയറ് ഉദരേ ഇടാച, പുരോടാശമൊക്കെ വെക്കാനുള്ള നേദ്യം സ്ഥാനത്ത് വെക്കുന്ന പാത്രമായിട്ടാണ് വയറിനെ കണ്ടത്. അപ്പം അത് സാധനമാണ്, പാത്രമാണ്. അപ്പം ചിലതൊക്കെ പാത്രമായിട്ട് ചിത്രീകരിച്ചു. ഭഗവാന്റെ വീര്യത്തെ ആവട്ടെ സോമരസമായിട്ട്, അത് വസ്തുവാണ്, സോമരസം വസ്തുവായിട്ടും ചിത്രീകരിച്ചു. വീര്യത്തെ സോമരസമായിട്ടും സങ്കല്പിച്ചു. അതുകൊണ്ട് ഭഗവാനെ കണ്ഠപ്രദേശത്തെ ഉപസത്തുകൾ എന്ന വിശേഷകർമ്മമായിട്ടും ചിത്രീകരിച്ചു. ഉപസത്തുകൾ ഓരോ കർമ്മങ്ങളാണ് യജ്ഞത്തിലത്തെ. അത് കഴുത്തായിട്ടും മഹർഷിമാർ മുനിമാർ സങ്കല്പിച്ച് സ്തുതിച്ചു. പലയോ ഭഗവാനെ എന്തൊക്കെയായിട്ടാണ് സ്തുതിച്ചത്? ഛന്ദസ്സുകളായിട്ട് ഭഗവാന്റെ ത്വക്ക്, ത്വക്കിനെയാണ് തുടങ്ങണം. ത്വക്ക് ഛന്ദസ്സുകളായിട്ടും രോമങ്ങളെ ദർഭപ്പുല്ലായിട്ടും കണ്ണിനെ നെയ്യ്, യജ്ഞത്തിൽ ധാരാളം നെയ്യ് വേണം യജ്ഞം ചെയ്യാൻ, നെയ്യായിട്ടും ചിത്രീകരിച്ചു. ഈ കർമ്മങ്ങൾ ചാതുർഹോത്രമായിട്ട് നാല് കാലുകളെ, മുഖത്തെ സൃക്കായിട്ടും, യജ്ഞത്തിലത്തെ ഓരോ ഭാഗങ്ങളാണത്. വയറ് ഇട എന്ന് പറയുന്ന നിവേദ്യം വെക്കാനുള്ള പാത്രം, അതിനാണ് ഇട എന്ന് പറയുക. അത് വയറായിട്ടും ചിത്രീകരിച്ചു. ഇനി നാവിനെയോ സോമരസപാത്രങ്ങളായിട്ട് ജിഹ്വായാം ഗ്രഹാഹ, ജിഹ്വ നാവ്, നാവിനെ പാത്രങ്ങളായിട്ടും വീര്യത്തെ സോമരസമായിട്ടും ചിത്രീകരിച്ചു. കഴുത്തിനെ ആവട്ടെ ഉപസത്തുകൾ എന്ന ഇഷ്ടിവിശേഷങ്ങളായിട്ടും ചിത്രീകരിച്ചു. അതിനെ യജ്ഞത്തിലത്തെ പാത്രങ്ങളായിട്ട്, യജ്ഞത്തിലത്തെ വസ്തുക്കളായിട്ട്, യജ്ഞത്തിൽ ചെയ്യുന്ന കർമ്മമായിട്ട് മഹർഷിമാർ ഭഗവാനെ സ്തുതിച്ചു എന്ന് പറയാണ്.
മുനീന്ദ്രേരിത്യാദിത്തവനമുഖരേർമോദിതമന മഹീയസ്യാമൂർത്തിയ വിമലതരകീർത്തിയാ ച വിലസൻ. പ്രകാരം മുനിമാരാൽ സ്തുതിക്കപ്പെട്ട മുനീന്ദ്രന്മാരാൽ സ്തവനമുഖരേർ സ്തുതിച്ചതായിട്ട് അവിടെ അങ്ങനെ മുഴങ്ങി കേട്ടതായിട്ടുള്ള സമയത്ത് ഭഗവാൻ സന്തോഷിച്ചു. ആരായാലും തന്നെ സ്തുതിച്ചാൽ സന്തോഷിക്കില്ല. മോദിതമന സന്തോഷിക്കപ്പെട്ട മനസ്സോടുകൂടി മഹീയസ്യാമൂർത്തിയ വിമലതര കീർത്തിയാച വിലസൻ. വിമലതര കീർത്തിയ, വിമലതരം വിമലതമം വിമലം, മൂന്ന് ഡിഗ്രിയാണ് അല്ലേ? Positive, comparative, superlative. ഇവിടെ കമ്പാരിറ്റീവാണ്, രണ്ടാമത്തെ ഡിഗ്രിയാണ് എടുത്തിരിക്കുന്നത്. വിമലതര കീർത്തിയ, വിമല തമ കീർത്തിയ എന്ന് ആവാം, വിമല വിമലതര കീർത്തിയാച വിലസൻ, വളരെ അധികം കീർത്തിയോട് കൂടിയിട്ട് ഭഗവാൻ ശോഭിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ഇവിടെ നിന്നാ പോരല്ലോ, പന്നിയായിട്ട് ഇവിടെ നിന്നാ മതിയോ? സ്വധിഷ്ണ്യം സംപ്രാപ്ത, തൻ്റെ സ്ഥാനമായിട്ടുള്ള വിശിഷ്ട വൈകുണ്ഠത്തിലേക്ക് പോയി. കാര്യം കഴിഞ്ഞു, ഭൂമിയെ ഉദ്ധരിച്ചു, ഹിരണ്യാക്ഷനെ വധിക്കുകയും ചെയ്തു. അവൻ്റെ കഥ കഴിഞ്ഞു. ഇനി അവനെ കൊണ്ടുള്ള ഉപദ്രവം ഉണ്ടാവില്ലല്ലോ. അപ്പം ഇനി തൻ്റെ ആവശ്യം പിടിയില്ല. അപ്പം പോയി സ്വധിഷ്ണ്യം സംപ്രാപ്ത, കാര്യം കഴിഞ്ഞാൽ അപ്പം സ്വസ്ഥാനത്തേക്ക് പോകും, ഇവിടെ നിൽക്കില്ല ഭഗവാൻ. സ്വധിഷ്ണ്യം സംപ്രാപ്ത സുഖരസവിഹാരി മധുരിപോ, ലക്ഷ്മി ദേവിയോടുകൂടി സുഖമായിട്ടല്ലാതെ ഭഗവാൻ ഭക്താനുഗ്രഹ തത്പരനായിട്ട് അവിടെ വസിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഭഗവാനെ എൻ്റെ രോഗം കൂടി കൂട്ടത്തിൽ മാറ്റി തരണേ. നമ്മുടെ കാര്യം ഭഗവാനോട് പറയാണ്ടിരുന്നാൽ പറ്റുമോ? നീ പറയാതെ വേണ്ട വിചാരിച്ചിട്ടാണ്. നിരുന്ധ്യാരോഗം മേ സകലമഭിവാതാലയപതി, ഇത്രയെല്ലാം ലോകരക്ഷ ചെയ്ത് സർവശക്തനായിട്ടുള്ള അങ്ങേക്ക് എൻ്റെ രോഗം മാറ്റാൻ ഒരു സങ്കല്പം പോരെ? ഒറ്റ സങ്കല്പം കൊണ്ട് എൻ്റെ രോഗത്തെ ഓടിക്കാൻ അല്ലെങ്കിൽ പറപറപ്പിക്കാൻ പമ്പ കടപ്പിക്കാൻ അങ്ങേക്ക് എന്താ പ്രയാസം? എന്തിനാ ഭഗവാനെ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണത് എന്ന് ചോദിക്കുകയാണ്. സ്വതി നിരുന്ധ്യാരോഗം മേ സകലമഭിവാതാലയപതേ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.